നമുക്ക് ബാലന്റെയും ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ഗോമതി അനുസരിയോട് പറഞ്ഞു, മോള് വിഷമിക്കുമൊന്നും വേണ്ട, സാരമില്ല, പോട്ടെ. ഈ പ്രായത്തിൽ ഇങ്ങനെ എല്ലാ പെൺകുട്ടികൾക്കും ഉണ്ടാകുന്ന ഇതിങ്ങനെ ചില സമയത്ത് പ്രണയം തോന്നും, അതങ്ങ് പോയല്ലോ, ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും ഓർത്ത് മോള് വിഷമിക്കണ്ട. അപ്പോഴേക്കും അനുശ്രീ പറഞ്ഞു, അമ്മേ അമ്മ എൻ്റെ അടുത്തേക്കൊന്ന് വരുമോ? എന്താ മോളെ? എനിക്ക് അമ്മയുടെ മടി ഇച്ചിരി സമയം തലവെച്ച് കിടക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഗോമതി അനുശ്രീയെ പിടിച്ച് മടിയിൽ കിടത്തി. എന്നിട്ട് പറഞ്ഞു, മോള് വിഷമിക്കണ്ട കേട്ടോ, മോള് പഠിച്ചു മടുത്ത് കാണുമെന്ന് എനിക്കറിയാം. ഇപ്പം മോളുടെ പ്രായത്തിലും ഞാനും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ആ അപ്പോഴേക്കും അനുശ്രീ പറഞ്ഞു, അല്ലമ്മേ, അമ്മയ്ക്ക് എന്നോട് ദേഷ്യമൊന്നും തോന്നില്ലേ? എന്തിന്? എനിക്കെന്തിനാ മോളോട് ദേഷ്യം തോന്നുന്നേ? ദേഷ്യം ഇല്ലാത്തോണ്ടല്ലേ ഞാനിപ്പോഴും മോളോട് എത്ര സ്നേഹത്തോടെ ഇരിക്കുന്നേ. എനിക്കറിയാം ഇന്നല്ലെങ്കിൽ നാളെ മോളുടെ മനസ്സ് മാറുമെന്ന്, അതെനിക്ക് ഉറപ്പുള്ളോണ്ടാ. അപ്പോഴേക്കും അനുശ്രീ കരഞ്ഞു. അനുശ്രീയുടെ കരച്ചിൽ കണ്ടപ്പോ ഗോമതിക്ക് സഹിച്ചില്ല. അനുശ്രീ കരഞ്ഞ വേറൊന്നും ഉദ്ദേശമല്ല, അമ്മയെ താൻ വഞ്ചിക്കുവാണല്ലോ എന്ന് ഓർത്തിട്ട്. അമ്മയ്ക്ക് തന്നെ അത്രയ്ക്ക് വിശ്വാസമാ. ആ വിശ്വാസത്തെയാണ് താൻ ഇല്ലാതാക്കിയിരിക്കുന്നത്. പാവം അമ്മ തന്നെ വിശ്വസിച്ചിപ്പോഴും തന്നോടൊപ്പം നിൽക്കുന്നേ. ആ സമയം ഗോമതി പറഞ്ഞു, എന്തിനാ മോള് കരയണേ? മോള് കരയണ്ട, ആദ്യം കുറച്ച് വിഷമമൊക്കെ ഉണ്ടാകും, അത് പോകെ പോയി അങ്ങോട്ട് മാറിക്കോളും, മോൾക്ക് നല്ലൊരു ജീവിതം കിട്ടും. ദേ ഞാനും ഉം ബാലേട്ടനും എല്ലാവരും കൂടെ ചേർന്നിട്ട് മോൾക്ക് നല്ലൊരു വിവാഹ ജീവിതമൊക്കെ കൊണ്ടുതരും. മോളിപ്പം വേറൊന്നിനെ കുറിച്ച് ചിന്തിക്കുക പോലും വേണ്ട, പഠിത്തത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതി. പഠിത്തം മാത്രമായിരിക്കണം മോളുടെ മനസ്സിൽ. അതൊക്കെ കേട്ടപ്പം അനുശ്രീ ശരിയെന്നും പറഞ്ഞുകൊണ്ട് തല കുലുക്കി. പിന്നീട് ഗോമതിയാണെങ്കിൽ പിറ്റേ ദിവസം ആകെപ്പാട് ടെൻഷനിൽ നിൽക്കുക, എന്ത് ചെയ്യണമെന്നറിയത്തില്ല, വല്ലാത്തൊരു ബുദ്ധിമുട്ട്. ഗോമതിയുടെ മനസ്സിനെ പിന്തുടരുവാണ്. ബാലേട്ടനോട് താൻ സത്യാവസ്ഥയൊക്കെ തുറന്നു പറയണോ എന്നൊരു ചിന്തയൊക്കെ വന്നു. അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാലേട്ടന്റെ അവസ്ഥ എന്തായിരിക്കും? കൃഷ്ണമംഗലത്തെ സ്വത്ത് മൊത്തം തന്റെ പേരിലാന്നറിഞ്ഞ പ്രതികരണം എങ്ങനെയായിരിക്കും? ഒന്നും അറിയില്ല. അങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴത്തേനും ബാലൻ അങ്ങോട്ട് വന്നു. ബാലൻ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഗോമതി പറഞ്ഞു, ആ ബാലേട്ടാ ഞാൻ പോയി പൂജാമുറിന്ന് ബാഗ് കീ എടുത്തോണ്ടിരാന്ന് പറഞ്ഞുകൊണ്ട് ഗോമതി പൂജാമുറി പോയി ബാഗും കീ എടുത്തോണ്ടെന്ന് ബാലന് കൊടുത്തു. അങ്ങനെ ബാലൻ അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോ ഗോമതി വിളിച്ചിട്ട് പറഞ്ഞു, അല്ല ബാലേട്ടാ, ഈ വെളുപ്പാങ്കാലത്ത് കാണുന്ന സ്വപ്നം അത് ഫലിക്കുവോ? അതെന്താ ഗോമതി ഇപ്പൊ അങ്ങനെ ചോദിക്കാനായിട്ട് കാരണം? അല്ല, അങ്ങനെ ഫലിക്കൂന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അല്ല, എന്താ നീ വെളുപ്പാങ്കാലത്ത് കണ്ട സ്വപ്നം? അത് പിന്നെ കൃഷ്ണമംഗലത്തെ സ്വത്ത് മൊത്തം എന്റെ പേരിലാവുന്നേ. ഹ, ഇത് ഭയങ്കര കോമഡി ആയി പോയല്ലോ ഗോമതി, അതൊരിക്കലും സംഭവിക്കാൻ പോകുന്ന കാര്യമല്ലല്ലോ. പിന്നെ നീ ഇനിയിപ്പം അത് സ്വപ്നം കണ്ടിട്ട് കാര്യമൊന്നുമില്ലാന്ന് പറയാ. അല്ല ബാലേട്ടാ, ചിലപ്പോ അങ്ങനെ സംഭവിച്ചാലോ, വെളുപ്പാങ്കാലത്ത് കാണുന്ന സ്വപ്നം ഫലിക്കുമെങ്കില്. അല്ല, അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ബാലേട്ടൻ എന്ത് ചെയ്യും? ഇപ്പൊ കൃഷ്ണമംഗലത്തെ സ്വത്ത് മൊത്തം എന്റെ പേരിലേക്ക് കിട്ടുവാണെങ്കിൽ ബാലേട്ടൻ എന്താ ചെയ്യാൻ പോന്നെ? അപ്പോഴേക്കും ബാലന്റെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. അങ്ങനെ കിട്ടുവാണെങ്കിൽ ഞാനാ കൃഷ്ണമംഗലത്തുള്ള ആ അലോകിനെ അച്യുതനെ അവരെല്ലാം കൂടെ ഞാൻ അടിച്ചിറക്കും അവിടുന്ന്. ഈ ബാലനോട് കളിച്ച കളി എങ്ങനെയെന്ന് പഠിപ്പിച്ചു കൊടുക്കും. ഇത്രയും കാലം അവര് കാരണം ഞാൻ അനുഭവിച്ചല്ലേ, ഒന്നിനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. എന്നിട്ട് അവിടെ ഒരു ശുദ്ധികലശം നടത്തും. അതിനുശേഷം ഞാൻ ആ വീട് ആ കൃഷ്ണമംഗലം അങ്ങോട്ട് ഇടിച്ച് നിരപ്പാക്കുക ജെ സി ബിക്ക്. ഇതെല്ലാം കേട്ടപ്പോ ഗോമതി ഞെട്ടിപ്പോയി. ഗോമതി അത് സ്വപ്നത്തിൽ പോലും പ്രതീക്ഷ കാര്യമായിരുന്നില്ല. അല്ല ബാലേട്ടാ, അത് പിന്നെ എന്റെ ഗോമതി അങ്ങനെയായിരിക്കും ഞാൻ പ്രതികാരം ചെയ്യാൻ പോന്നെ. ഞാൻ വെറുതെ വിടത്തില്ല. ദേവമംഗലക്കാരോട് കളിച്ച കളി എങ്ങനെയാന്ന് ഞാൻ പറഞ്ഞു കൊടുക്കും, ഞാൻ കാണിച്ചു കൊടുക്കും അവരെ. അത് കേട്ടപ്പോ ഗോമതിയുടെ മനസ്സ് വല്ലാതെ വിങ്ങിപ്പോയി. കാരണം ഇങ്ങനെ ബാലേട്ടൻ പറയുമെന്ന് പ്രതീക്ഷിച്ചില്ല. ബാലേട്ടൻ സന്തോഷമാവുന്നു കരുതിയിരുന്നേ, സന്തോഷമാവും, പക്ഷെ അത് ഇതിനു വേണ്ടിയിട്ടാന്നുള്ള കാര്യം അറിയില്ലോ. അങ്ങനെ ബാലൻ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ വീണ്ടും ഗോമതിക്ക് ടെൻഷൻ. ഈ സമയം ആര്യം മുറിയിലേക്ക് വന്നു. മിത്ര ഭയങ്കര ആലോചന. മിത്ര പറഞ്ഞു, അല്ല ഇതെന്ത് ഇരിപ്പായിരിക്കണേ, ദേ വൈകുന്നേരം കൊണ്ടാളുള്ള സാധനങ്ങളൊക്കെ എടുത്തു പെറുക്കി വെക്കണ്ടേ. മിത്ര കേട്ടില്ല. ആര്യം പോയിട്ട് ബാഗ് എടുത്ത് വെച്ചിട്ട് അതിനകത്തേക്ക് കുറച്ച് ഷർട്ടും ഉം ജീൻസും ഒക്കെ എടുത്ത് വെക്കുവാണ്. അപ്പോഴേക്കും മിത്ര അതേ ഇരിപ്പേനെ ഇരിക്കുക. മിത്രേ വൈകുന്നേരം പോണ്ട, നീ ഇങ്ങനെ ആലോചിച്ചിരുന്നിട്ടൊന്നും കാര്യമില്ല, നീ ഇത് ഏത് ലോകത്താന്നൊക്കെ ചോദിക്കുകയാണ്. എന്നിട്ട് മിത്ര ആരും വന്നതോ ഡ്രസ്സ് എടുത്ത് വെക്കുന്നോ അതുപോലെ ശ്രദ്ധിച്ചിട്ടാ ശ്രദ്ധിച്ചിട്ടില്ല. പെട്ടെന്ന് ആര്യൻ അങ്ങോട്ട് ചെന്നു. ആര്യം ചെന്നിട്ട് മിത്രയെ കുലുക്കി വിളിക്കുകയാണ്. പെട്ടെന്ന് മിത്ര ഞെട്ടി നോക്കി. എന്താ മിത്രേ, നീ ഈ ലോകത്തെങ്ങും അല്ലേ? അല്ല അത് പിന്നെ ഞാൻ ആര്യ ഓരോന്നിങ്ങനെ ആലോചിക്കുമായിരുന്നു. എന്ത്? അല്ല അത് അല്ല നീ കൊണ്ടാനുള്ള ഡ്രസ്സൊക്കെ എടുത്തു വെച്ചോ? ഇല്ല, ഇതൊക്കെ പിന്നെ എപ്പോഴാ ചെയ്യുന്നേ? ഉം അത് പിന്നെ ആര്യ എനിക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. എന്താ? നമ്മൾ കള്ളത്തരമല്ലേ പറഞ്ഞിരിക്കുന്നേ, കള്ളത്തരം പറഞ്ഞല്ലേ നമ്മൾ പോന്നേ. എങ്ങാനും ഇനിയിപ്പം അങ്കിള് കണ്ടുപിടിച്ചാലോ? അങ്കിള് കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അവസ്ഥ എന്തായിത്തീരും ആലോചിച്ചിട്ടുണ്ടോ? എന്റെ മിത്രേ, ഒരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ട് കള്ളത്തരം പറഞ്ഞു വെച്ചോണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പിന്നെ നീ എന്തിനാ വിഷമിക്കണേ? എന്നാലും അതെ, നീ സങ്കടപ്പെടാതിരിക്കുക. എന്തു വന്നാലും ഞാനില്ല നിന്നോടൊപ്പം. എന്നാലും ആര്യ, ഞാൻ കാരണം ആരിനും കൂടെ പ്രശ്നമാകുമോ എന്നൊരു ചിന്ത മനസ്സിലുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ എനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? ഇപ്പൊ തന്നെ അങ്കിളിനോടും അപ്പച്ചിയോടൊക്കെ വലിയ കള്ളത്തരം തന്നെ ഞാൻ പറഞ്ഞിരിക്കുന്നത്. എത്ര കാലം ഇതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും? ഇതിനെല്ലാം ശേഷം ചിലപ്പോൾ ടെസ്റ്റ് എഴുതി പാസ്സാവുകയാണെങ്കിൽ ജോലിക്കാരും വന്നു കഴിഞ്ഞാൽ അപ്പൊ പിന്നെ നമ്മൾ എന്ത് ചെയ്യും? അത് അപ്പോഴത്തെ കാര്യമില്ലേ, ആദ്യം ടെസ്റ്റ് എഴുതി പാസ്സാവട്ടെ, പിന്നത്തെ കാര്യം നമുക്ക് പിന്നെ തീരുമാനിക്കാം. അല്ല ഇനിയിപ്പം നിനക്ക് എന്തേലും ബുദ്ധിമുട്ടുണ്ടോ? അതാരനെ അങ്ങനെ ചോദിച്ചേ? അങ്ങനെ ഉണ്ടെ പറഞ്ഞു, വൈകുന്നേരം വരെ സമയമുണ്ട് ആലോചിക്കാനായിട്ട്. ഉം ഇനി പോവണ്ടെന്നാ ഉണ്ടെങ്കിൽ പോവണ്ടെന്ന് പറഞ്ഞാ മതി, പോവണ്ട. പക്ഷെ ഒരു കാര്യമുണ്ട്, നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ളൊരു അവസരങ്ങൾ എപ്പോഴും കിട്ടിയെന്ന് വരത്തില്ല. ദൈവമായിട്ട് അവസരം കൊണ്ടേ തരും, നമ്മളത് വിനിയോഗിക്കണം. പിന്നെ നമ്മൾ കൈയും കാലും ഇട്ട് അടിച്ചിട്ട് കാര്യമില്ല. പിന്നെ നമുക്ക് തോന്നും അയ്യോ അന്ന് അങ്ങനെ ചിന്തിക്കേണ്ടിയിരുന്നില്ല എന്ന്. അങ്ങനെ ഒരു ചിന്ത നിന്റെ മനസ്സിലുണ്ടാകാൻ പാടില്ല. അതുകൊണ്ടാ നിന്റെ ഇഷ്ടം എന്താ വെച്ചാൽ നീ തന്നെ തീരുമാനിക്കുക, അതിന് ഞാൻ സപ്പോർട്ടായിട്ട് നിൽക്കത്തുള്ളൂ. ഒടുവിൽ മിത്ര ആലോചിച്ചിട്ട് പറഞ്ഞു, അല്ല ആര്യ പോവാം, എൻ്റെ മനസ്സിന് ഒരു ചാഞ്ചാട്ടം ഉണ്ടാകത്തില്ല, വൈകുന്നേരം നമുക്ക് പോവാന്ന് പറഞ്ഞു. അപ്പോഴാര്യന് സന്തോഷമായി. ആര്യം പറഞ്ഞു, അല്ല നിന്റെ ടെസ്റ്റൊക്കെ എന്തി? ഇവിടെയുണ്ട്. അന്നാ നിന്നോട് രണ്ടു മൂന്ന് ചോദ്യം ചോദിക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ടെസ്റ്റ് എടുത്തു. അതിനകത്തുനിന്ന് രണ്ടു മൂന്ന് ചോദ്യം ചോദിക്കുകയാണ് മിത്രയോട്. മിത്രയെ അങ്ങനെ ആര്യന് ഓരോന്ന് കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുകയാണ്. മിത്ര അതെല്ലാം കേട്ടിങ്ങനെ ആര്യനെ തന്നെ നോക്കിയിരിക്കുക. കാരണം ആര്യനും മിത്രയെക്കാളും കൂടുതൽ കാര്യങ്ങൾ അറിയാം, ഒരുമാതിരിപ്പെട്ട കാര്യങ്ങളൊക്കെ ആര്യനറിയാവുന്ന. അങ്ങനെ മിത്രയ്ക്ക് പറഞ്ഞു കൊടുത്തു. അവര് സന്തോഷത്തോടെ ഇരിക്കുക. ഇനിയിപ്പോ വൈകുന്നേരം ആയാൽ മാത്രം മതി. അതിനുശേഷം ആര്യം പറഞ്ഞു, ഇനി വൈകുന്നേരം നമ്മൾ പോകുന്നേ ഒരു ലോഡും വണ്ടി പോകുന്നുണ്ട് തിരുവനന്തപുരത്തിന്, അപ്പൊ ആ ലോഡും വണ്ടിയെ കയറി പോവാം. മിത്ര പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല ആര്യ, എനിക്ക് എങ്ങനെയാണെങ്കിലും എക്സാം എഴുതിയാൽ മാത്രം മതി എന്ന് പറഞ്ഞു. അതോടെ കേട്ട് കഴിഞ്ഞപ്പം ആര്യന് നല്ല സന്തോഷമായി. പിന്നീട് ശ്രീദേവിയും കൊണ്ട് ആനന്ദ് ജോലിക്ക് പോവാണ്. അങ്ങനെ അങ്ങോട്ട് പോകുന്ന സാധാരണ പോലെ തന്നെ ഗേറ്റിന് അവിടെ കൊണ്ട് നിർത്തി. നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ആനന്ദ് പറഞ്ഞു, അതെ ഇന്ന് എന്തായാലും ഞാൻ വൈകുന്നേരം നിന്റെ ഓഫീസിലേക്ക് കയറി വരും. ഏ ഓഫീസിലേക്കോ? അതെന്തിനാ ആനന്ദേട്ടാ? അല്ല നിന്റെ ഫ്രണ്ട്സിനെ ഒന്നും ഞാൻ പരിചയപ്പെട്ടില്ലല്ലോ, എനിക്ക് പരിചയപ്പെടണല്ലോ അവരെയൊക്കെ. ഏ അതൊന്നും ശരിയാകത്തില്ല. അതെന്താ, എന്നെ കൊണ്ടുവന്ന് നിനക്ക് ഇഷ്ടമില്ലാഞ്ഞിട്ടാണോ? ദൈവമേ, അങ്ങോട്ടേനും കയറി വന്ന തന്റെ കള്ളത്തരം പൊളിയും. താൻ ആ ഓഫീസിലല്ല ജോലി ചെയ്യുന്നതെന്നുള്ള കാര്യം ആനന്ദേട്ടൻ അറിയും. അങ്ങനെ വന്ന പണിയാവും. എന്താ ചെയ്യണ്ടേ, ഒരെത്തും പിടിയും കിട്ടിയില്ല. ഒടുവില് ശ്രീദേവി പറഞ്ഞു, ആനന്ദേട്ടാ അതുകൊണ്ടല്ല, പിന്നെയോ അത് പിന്നെ വേറൊരു പ്രശ്നമുണ്ട്. ഇന്ന് അവിടെ ഒരു മീറ്റിംഗ് ഉണ്ട്, ഒരു പ്രധാനപ്പെട്ട മീറ്റിംഗാ. അതിനിപ്പോ എന്താ, ഞാൻ അങ്ങോട്ടേക്ക് വന്ന എന്താ കുഴപ്പമിരിക്കണേ? അല്ല ആനന്ദേട്ടാ, അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അത് വലിയ ബുദ്ധിമുട്ടായിരിക്കും. ഓ അപ്പൊ എന്നെ അങ്ങോട്ട് കൊണ്ടുപോകാനായിട്ട് നിനക്ക് താല്പര്യമില്ലല്ലേ? അപ്പോഴേക്കും ശ്രീദേവിയുടെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. ആനന്ദ് പറഞ്ഞു, അയ്യോ ഞാൻ വെറുതെ പറഞ്ഞ, നീ ടെൻഷൻ അടിക്കണ്ട. അല്ല ആനന്ദേട്ടാ, എനിക്ക് ആനന്ദേട്ടനെ കൊണ്ടാൻ ഇഷ്ടമില്ലാഞ്ഞിട്ടൊന്നുമല്ല, അവിടെ ഒരു കരിങ്കാളി ഉണ്ടെന്ന് പറയണ. കരിങ്കാളിയോ? അതെന്താ? ഓ ഒരു പെണ്ണ, അവൾ ആരുടെ നേരെ നോക്കി എന്തേലും മനസ്സ് വിചാരിക്കും എന്തേലും പറയുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ കാര്യം കട്ടപ്പോക. ഏ അതെന്താ അങ്ങനെ പറഞ്ഞേ? അയ്യോ അവിടെ ഒരു സാറുണ്ടായിരുന്നു, ആ സാറിന് നല്ല ഹൈറ്റ് ഉണ്ടായിരുന്നു. അവള് നോക്കിയിട്ട് പറഞ്ഞു, ഓ എന്തൊരു ഹൈറ്റാന്ന് പറഞ്ഞു. ദേ കിടക്കണു. അന്ന് തന്നെ ആ സാറിന്റെ നടുവ് ഒടിഞ്ഞ് സാറ് ആണ്ട് കിടക്കണു. അങ്ങനത്തെ ഒരു അവസ്ഥയാ. ഇനിയിപ്പൊ എന്റെ ആനന്ദേട്ടൻ എങ്ങാനും വന്നിട്ടുണ്ടെങ്കിൽ ആനന്ദേട്ടനെ നോക്കിയിട്ട് അവൾ എന്തേലും മനസ്സ് ചിന്തിച്ചാലോ, എന്റെ ആനന്ദേട്ടൻ സുന്ദരനല്ലേ, ആ ആനന്ദേട്ടന്റെ മീശ കണ്ടാ കൊള്ളാം, അങ്ങനെയൊക്കെ മനസ്സ് വിചാരിച്ചാ പിന്നെ ആനന്ദേട്ടന്റെ കാര്യം പോയി. അപ്പോഴേക്കും ആനന്ദ് പറഞ്ഞു, അയ്യോ അങ്ങനെയൊക്കെ ഉണ്ടോ, എന്നാ ഞാൻ വരുന്നില്ല കേട്ടോ. ആനന്ദ് ഭയങ്കര പാവമാണ്. അപ്പോഴേക്കും ശ്രീദേവിക്ക് സങ്കടം വന്നു. താൻ പറയുന്നതെല്ലാം വിശ്വസിക്കുന്നുണ്ട്, ഇത്തരം പാവം ഒരു മനുഷ്യനെയാണ് താൻ കള്ളത്തരം പറഞ്ഞ് വഞ്ചിക്കുന്നേ, എന്ത് ചെയ്യാൻ പറ്റും?
ഇത്ര പാവ ഒരാളെ കിട്ടാൻ തന്നെ പുണ്യം ചെയ്യണം. അങ്ങനെ താൻ പുണ്യം ചെയ്തിട്ടുണ്ട്. ഒരു ചില പക്ഷെ അതുകൊണ്ടായിരിക്കും തനിക്ക് ആനന്ദേട്ടൻ കിട്ടിയിരിക്കുന്നത്. പക്ഷെ സത്യാവസ്ഥയൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആനന്ദേട്ടൻ്റെ അവസ്ഥ എന്തായിരിക്കും? അതോർത്തപ്പോൾ ശ്രീദേവിക്ക് ഞെട്ടലായി. പിന്നീട് ആനന്ദ് പറഞ്ഞു, എന്നാ നീ കയറി പൊയ്ക്കോളാൻ പറയാണ്. അങ്ങനെ ആനന്ദ് അങ്ങോട്ട് വണ്ടി തിരിച്ചു. തിരിച്ചങ്ങനെ നിൽക്കുകയാണ്. ശ്രീദേവി ആണെങ്കിൽ ഗേറ്റിന്റെ അവിടെ തന്നെ ഇങ്ങനെ നിൽക്കുക. അകത്തേക്ക് പോകാൻ പറ്റില്ല. സെക്യൂരിറ്റിക്കാരനോർത്തു, ഇതേതാ ഒരു കണ്ടുപരിചയമില്ലല്ലോ, ഇവിടുത്തെ പുതിയ സ്റ്റാഫാണോ? പക്ഷെ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. ഇങ്ങനൊരു സ്റ്റാഫിനെ കുറിച്ച് തനിക്കും അറിയത്തുമില്ല. ഓഹോ, അങ്ങനെയാണെങ്കിൽ ഇന്ന് അറിഞ്ഞിട്ട് തന്നെ കാര്യം. ആ സമയത്ത് ശ്രീദേവി ഇങ്ങനെ വല്ലാത്തൊരു ഞെട്ടിൽ നിൽക്കുക. ആനന്ദേട്ടൻ പോയിട്ടുമില്ല. സെക്യൂരിറ്റിക്കാരൻ തന്നെ നോക്കുന്നുമുണ്ട്. ഇന്ന് താൻ പിടിക്കപ്പെടുവോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുക. അങ്ങനെ പിടിക്കപ്പെട്ട തന്റെ കാര്യം തീർന്നു. താന് ഇന്നത്തോടു കൂട്ടി വീട്ടിൽ നിന്ന് പുറത്താവുകയും ചെയ്തു. മിക്കവാറും ഇപ്പൊ തന്നെ സെക്യൂരിറ്റിക്കാരൻ തന്നെ പിടിച്ച് പുറത്താക്കും. ആനന്ദേട്ടനാണ് നോക്കി നിൽക്കുക. ആനന്ദേട്ടൻ പോയിട്ടുമില്ല. വല്ലാത്തൊരു ടെൻഷൻ ശ്രീദേവിയുടെ മനസ്സിനെ പിടികൂടുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.